ഇന്ന് നോമ്പ് തുടങ്ങുകയല്ലേ. അപ്പോൾ ഇതേ രാവിലെ വെളുപ്പം കാലത്ത് നാല് മണിക്ക് ഇതേ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. മൂന്നരയ്ക്ക് അലാറം വെച്ചിട്ട് കിടന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓഫാക്കിയിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കിടക്കാമെന്ന് കരുതി. പിന്നെ അടുത്ത അലാറം നാല് മണിക്കാണ്, അപ്പോഴാണ് എണീറ്റത്. എന്നാലും പ്രശ്നമില്ല, അഞ്ച് ഇരുപതിനൊക്കെയാണ് ബാങ്ക് കൊടുക്കുന്നത്. അതിന് മുമ്പേ പെട്ടെന്ന് ഫുഡൊക്കെ ഒന്ന് ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഇന്നിപ്പോൾ ദോശയാണ് ഉണ്ടാക്കുന്നത്. ദോശയും ചമ്മന്തി കറിയാക്കി എടുക്കും കേട്ടോ. പിന്നെ രാത്രി ഞങ്ങളിപ്പോൾ ഇടത്താഴത്തിനാകുമ്പോൾ കട്ടനാണ് എന്നെ എല്ലാവരും കുടിക്കുന്നത്. ചായയോ കോഫിയോ അതുപോലെ പാലോ ഒന്നും ഉപയോഗിക്കാറില്ല. അത് നമുക്ക് രാവിലെ എണീക്കുമ്പോൾ പെട്ടെന്നൊന്ന് ദഹിച്ച് കിട്ടാനൊന്നും ബുദ്ധിമുട്ടാണ്. അപ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥതയാണ് കേട്ടോ. അപ്പോൾ കട്ടനാകുമ്പോൾ ആ ഒരു പ്രശ്നമേ ഇല്ല. അങ്ങനെ കട്ടൻ ആക്കാൻ വേണ്ടി ഒരു നാലഞ്ച് ഗ്ലാസ് കട്ടനാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ദോശയുടെ മാവൊന്ന് റെഡിയാക്കി വെച്ചു. തേങ്ങ എടുത്തിട്ട് വന്നിട്ട് ചമ്മന്തിക്കും ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത് നമ്മുടെ പുട്ടുണ്ടാക്കലാണ്. മോക്ക് ദോശ തിന്നാൻ ഇച്ചിരി പാടാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് പുട്ടാക്കാമെന്ന് കരുതി ഞാൻ ഒരു ഞങ്ങൾ വാങ്ങിക്കുന്ന ഒരു പുട്ടാണ് കേട്ടോ. ഈസ്റ്റിൻ്റെ പുട്ടുപൊടിയൊന്നുമല്ല, വേറൊരു പുട്ടുപൊടി ഞങ്ങളിവിടെ അടുത്തൊരു മില്ലിലാക്കുന്നതാണ്. നല്ല ടേസ്റ്റുള്ള പുട്ടുപൊടിയാണ് കേട്ടോ. ഇത് നമ്മൾ ഒരിക്കൽ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറൊരു അരിമാവിൻ്റെ പുട്ട് നമുക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. ഇത് അരിമാവ് തന്നെയാണ്, പക്ഷെ പച്ചരി നേരിട്ട് കഴുകി പൊടിച്ചെടുക്കുന്നതല്ല കേട്ടോ. പച്ചരി പുഴുങ്ങിയിട്ടാണ് ഇത് പൊടിച്ചൊക്കെ എടുക്കുന്നത്. അപ്പോൾ നല്ല തരിയൊക്കെ ഉണ്ടാവും കേട്ടോ. പുട്ട് വയ്ക്കാനും അത് കഴിക്കാനൊക്കെ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇത് ദോശ ആക്കണം. ദോശ തന്നെ രണ്ട് ടൈപ്പിലാണ് ചുട്ടെടുക്കുന്നത്. ദോശ ഞാൻ നോർമലായിട്ട് ദോശ എനിക്ക് കഴിക്കാനാക്കും. മോന് വേണ്ടിയിട്ട് അവന് നെയ് ദോശയാണ് ഇഷ്ടം. അപ്പോൾ കുറച്ച് ചിക്കൻ്റെ കറി ഉണ്ടായിരുന്നു. അവന് ആ ഒരു ചിക്കൻ കറിയും അതുപോലെ ദോശയായിട്ട് കൊടുക്കുകയാണ്. നെയ് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരുപാട് ദോശയൊന്നും ഉണ്ടാക്കണ്ട. ഇപ്പോൾ രാത്രി ഈ സമയത്തൊക്കെ ആകുമ്പോൾ അറിയാമല്ലോ, രണ്ട് അല്ലെങ്കിൽ മൂന്ന്, മൂന്നെണ്ണം കഴിക്കുന്നത് റെയറാണ് കേട്ടോ. മക്കളൊക്കെ രണ്ട് ദോശ അങ്ങനെ കഴിക്കാറുള്ളൂ. പുട്ട് തന്നെ അവൾക്ക് ഞാൻ ഒരു ചട്ടപ്പുട്ട് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഹാഫാണ് അവൾ കഴിക്കുന്നത്. അതിപ്പോൾ നോ നോ നോമ്പായാലും അല്ലെങ്കിലും ഒക്കെ ആ ഒരു ടൈപ്പാണ് കേട്ടോ. അവരുടെയൊക്കെ കഴിക്കൽ അങ്ങനെയാണ്. ഞാൻ എന്തായാലും മൂന്ന് ദോശയും ചമ്മന്തി ആകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മൂന്ന് ദോശയും ചമ്മന്തിയും ഞാനകത്താക്കും. അങ്ങനെ ദേ പുട്ടും റെഡിയായി, ദോശയൊക്കെ റെഡിയായി. ഇനി കഴിക്കാമെന്ന് കരുതി. കാരണം അഞ്ച് ഇരുപതിനാണ് ബാങ്ക് കൊടുക്കുന്നത്. നമ്മൾ ആ ടൈം വരെ അങ്ങ് പോകാൻ പാടില്ല കേട്ടോ. അതിന് മുന്നേ നമ്മൾ കഴിക്കാനിരിക്കണം. കഴിക്കാനിരിക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ ആ ഒരു സ്ലോയിലാണല്ലോ പോകുന്നത്. അപ്പോൾ ടൈം എടുക്കും കേട്ടോ. അങ്ങനെ കഴിക്കാനെല്ലാം ഞങ്ങൾ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. മക്കൾക്കാണെങ്കിൽ തീരെ താല്പര്യമില്ല കേട്ടോ ഫുഡ് കഴിക്കുന്ന വീഡിയോ മറ്റുമൊക്കെ എടുക്കുന്നത്. അങ്ങനെ ഇത് കഴിച്ച് കഴിഞ്ഞ് വന്ന പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കുകയാണ്. അപ്പോൾ തന്നെ ഇത് ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയി കേട്ടോ. മക്കളൊക്കെ കയറി പോവുകയും ചെയ്തു. ഞാനിങ്ങനെ അവിടെ കുറച്ച് നേരമൊക്കെ നിന്നിട്ടാണ് വന്നത്. ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കുകയാണ്. അപ്പോൾ കിച്ചൺ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കഴിഞ്ഞാൽ ഇനി രാവിലെ വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഏകദേശം ഒരു ഉച്ചയോടടുപ്പിച്ച് നമുക്ക് കിച്ചണിലോട്ട് വന്നാൽ മതി. പിന്നെ നമുക്ക് നോമ്പ് തുറക്കുള്ള പരിപാടികളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ച ശേഷം എന്തായാലും കിച്ചൺ ഒന്ന് അടിച്ചു വാരി വരാന്ത ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞാൽ ആ ഒരു പുറമേ ഉള്ള ഒരു അടിച്ചു വാരലും അങ്ങ് കഴിയുള്ളൂ. അപ്പോഴാണ് നോക്കിയത് ഇന്നലെ കൊണ്ടുവച്ച ആ ഒരു ഗ്രേപ്സ് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ജ്യൂസിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇന്നലെ ഒരുപാട് ലേറ്റാണ് വാങ്ങിയൊക്കെ വന്നത്. അപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞാൻ അതൊന്ന് കഴുകി അതിലോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ആക്കി ഒന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു അഞ്ച് മണിയായിട്ടുണ്ട്. വെച്ചിരുന്നാൽ രാവിലെ എണീക്കുമ്പോൾ ഒരു പത്തോ പതിനൊന്നോ മണിയൊക്കെ ആകുമ്പോൾ വന്ന് വീണ്ടും ഒന്ന് വെള്ളമൊക്കെ മാറ്റി റെഡിയാക്കി എടുത്ത് അങ്ങ് ഫ്രിഡ്ജിൽ വയ്ക്കാമല്ലോ. പിന്നെ സമയമുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ജ്യൂസാക്കി വെക്കുകയും ചെയ്യാം. അപ്പോൾ കിച്ചൺ ഒന്ന് അടിച്ചു വാരലും ആ വരാന്ത അടിച്ചു വാരലും ഒക്കെ കഴിഞ്ഞിട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു സമാധാനം ഉണ്ടാവും.
പുറമേയുള്ള പണികളെല്ലാം അപ്പോൾ കഴിഞ്ഞ് കിട്ടും. പിന്നെ എന്തായാലും നമുക്ക് രാവിലെ ആകുമ്പോൾ വീടിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യലോ അങ്ങനെ മോപ്പിങ്ങോ ഒക്കെ ഉണ്ടെങ്കിൽ അതപ്പോഴും അങ്ങ് ചെയ്താൽ മതിയല്ലോ. പിന്നെ നോമ്പാകുമ്പോൾ എന്തായാലും പകലുള്ള കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ നമ്മൾ ആ സമയത്ത് നമുക്ക് വീട് ക്ലീനിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് അങ്ങ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. പിന്നെ നോമ്പാകുമ്പോൾ സ്പെഷ്യലായിട്ട് നമുക്ക് കുറച്ച് ഖുർആൻ ഓതലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ. അതിന് വേണ്ടിയും കൂടെ സമയമൊക്കെ കണ്ടെത്താം. ഞാൻ ആ വരാന്തയും കൂടെ ഒന്ന് അടിച്ചു വാരുവാണേ. ഇന്നലെ ആ ഒരു ഉച്ചയ്ക്ക് മുന്നേ ഇവിടെ ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും ആ ഒരു മാവ് പുറത്ത് നിൽക്കുന്നില്ലേ, അതിൽ നിറയെ പൂവുണ്ട്. അതിങ്ങനെ അവിടെ താഴെ വീണിട്ട് കാറ്റടിക്കുമ്പോൾ ഈ ഗ്രില്ല് വഴി ആ പൂ ഇങ്ങനെ ഇതിനകത്തോട്ട് ഈ ഒരു വരാന്തയിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഫുള്ളിങ്ങനെ കിടക്കും. ആ ഒരു പൂവ് മാവിൻ്റെ പൂമ്പൊടിയാണ് കൂടുതലായിട്ട് ഇവിടെ ഉള്ളത് പൊടിയായിട്ട്. പിന്നെ ജസ്റ്റ് ആ കയറുന്ന പൊടികളുണ്ടാവും, അത്ര തന്നെ. അല്ലാതെ വേറെ അങ്ങനെ വേറെയുള്ള വേസ്റ്റുകളും കാര്യങ്ങളൊന്നും ഉണ്ടാകാറില്ല. എന്തായാലും കൊച്ചു കുഞ്ഞുങ്ങളൊന്നും ഉള്ളതല്ലല്ലോ, അതുകൊണ്ട് അവരങ്ങനെ വേസ്റ്റും കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നും ഉണ്ടാക്കാറില്ല. ഇത് പുറമേ നിന്ന് വരുന്ന ഒരു പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയും കൂടെ ഒന്ന് അടിച്ച് വാരി കഴിഞ്ഞാൽ രാവിലെ ഇറങ്ങി വരുമ്പോൾ, രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്കാവും മിക്കവാറും കിച്ചണിലോട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഒരു എന്തായാലും ഒരു കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും. മിക്കവാറും ഉച്ച സമയം വരുമ്പോൾ വീണ്ടും ഇതുപോലെ പൊടി വന്ന് നിറയാൻ സാധ്യതയുണ്ട്. എന്നാലും പ്രശ്നമില്ല, ക്ലീൻ ആക്കിയിട്ട് അകത്തോട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ ഇനി നമസ്കാരത്തിൻ്റെ ടൈമും കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ പോയി ഇനി സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് ഓതാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ചെയ്തിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാം. അപ്പോൾ വീണ്ടും കാണാം നാളെ മറ്റൊരു വീഡിയോ ആയിട്ട്. അതുവരേക്കും ബൈ.